ആ, അതിനിപ്പോ എന്ത് വേണ്ടത്?
എനക്കിപ്പോ വേഗം പോണ്ടേ. നിങ്ങ ആരെല്ലാം ഇവിടെ വന്നിട്ടില്ലേ?
ഇപ്പൊ
അല്ല
ഇവിടെ നമ്മൾ കുറേ ആളുണ്ട്.
കൊറേ ആളുണ്ടാ.
ഉം.
മലയേറ് പറഞ്ഞാ എന്തെന്നാന്ന്?
ആ മലയരെന്ന് പറഞ്ഞാല് പിന്നെ നമ്മളെ ഇവിടെ തെയ്യം തെയ്യം കെട്ടുന്നവര്.
അല്ല, തെയ്യം കെട്ടുന്നവരാ.
ഉം. അത് കുറേ ആചാര പേരുണ്ട്. മടിക്കൈ പെരുമല, നീലശ്വരത്ത് കോതറുമ്പൻ, അതിയാ പെരുമല, ആ
മടിയം പെരുവനാ. വിദേശത്തൊക്കെ ഉറങ്ങുവാൻ
ആ കുന്നിന് മീത്ത കോടവും കോടവന്ന് മീൻകുന്ന്.
കുന്നിനെ താഴെ ഇറങ്ങലേ. അല്ല, എപ്പോഴും കുന്നിന്റെ മുകളിൽ തന്നെയാ.
അത് ഓരോ ആചാര പേരാണ് ഓരോ സ്ഥലത്ത്. അത് നമുക്ക് ഏകദേശം അറിയാം.
അല്ല,
ഞങ്ങളോട് വെറുതെ കളവ് പറയുന്നത് മാത്രമേ ഉള്ളൂ.
ആയിക്കട്ടെ,
നിങ്ങൾക്കെല്ലാം അറിയാം അറിയാം നടന്ന.
എനിക്കിങ്ങനെ ഉറൂസിന് പോകാനുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ അധികം കാലു നേരമൊന്നും വരുത്തുന്നില്ല.
ആ ഇനിയിപ്പം പിന്നെ അതിനിപ്പോ ഇന്ന് വേണ്ടി പയക്കെടുക്കണ്ടേ? ഇപ്പൊ നിങ്ങളൊരു പയക്കെടുക്കണം എന്നാ പിന്നെ.
അല്ല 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 ഞാൻ ഈ വേദനയും സഹി സഹിച്ചിട്ട് എങ്ങനെ ഞാൻ പയക്കെടുക്കണ്ട?
അത് നല്ല അത് കേൾക്കാൻ നല്ല പാങ്ങണ്ട വേദന.
ആടെ തന്നെ എടുക്കണ ഒരു പയക്കം. അല്ല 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 അല്ല,
നിങ്ങൾ ആദ്യം ഒന്ന് എടുക്ക്.
ആർന്ന് എടുക്കിട്ടൊന്ന്.
ഇവിടെ എങ്ങനെ പഴയ പാട്ടിൽ പാടുന്ന ആൾക്കാർ ഇപ്പൊ ആരും
ഇവിടെ എന്റെ തമ്പുരാട്ട തമ്പുരാട്ടിമാരും തമ്പുരാക്കന്മാരിലും ഇവിടെ വന്നിട്ട് എല്ലാവരും നിൽക്കുന്നുണ്ട് കേട്ടോ.
ഉണ്ട്, എല്ലാവരും ഉണ്ട്, എല്ലാവരും
അല്ല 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 അല്ല, ഇവിടുത്തോടെ വേറെ മലയാറൊന്നും ഇല്ല വന്നിട്ട് പയക്കെടുക്കുന്ന ആളൊന്നുമില്ലേ?
ഉണ്ട്, കുറേ ആളുണ്ട്, എല്ലാം ഉണ്ട്.
എല്ലാം ഇങ്ങനെ മുമ്പിട്ട് വരല്ലോ.
ചെറുത്തറ മുതിർന്ന് പറഞ്ഞുണ്ട്. പിന്നെ പടത്തർ
ആ ചെറുവത്തൂർ മുതിരേനെ വിളിക്കറ ഇങ്ങോട്ട്. അല്ല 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 അല്ല,
കുറേ ആളുണ്ട്. ആ നിങ്ങൾ ആദ്യം ഒന്ന് എടുത്താലേ അവരെടുക്കുന്ന പറഞ്ഞ.
എനക്കാവുന്നില്ല കേട്ടോ. അവിടെ നിന്ന് എടുക്കുന്നു വേഗം. അല്ല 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 അല്ല,
നിങ്ങളൊന്ന് ചെറുങ്ങനെ എടുക്കുക, എന്നാലേ നമുക്കെല്ലാവരും കൂടി വരും.
ഞാൻ നല്ല നല്ലോണം എല്ലാം പഠിച്ചോ, ഇനി ഇപ്പൊ എല്ലാം മറന്നുപോയി. ഇപ്പൊ അതുകൊണ്ട് അല്ല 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 അല്ല,
അത് സാരില്ല, അത് തെറ്റിയാലും കുഴപ്പമില്ല.
അവിടെ നിന്ന് എടുക്കിട്ടോ. ഇങ്ങനെ എനിക്ക് ആവുന്നില്ല, കഴിയുന്നില്ല. എനിക്ക് വേദന കൊണ്ട് ഞാനിപ്പോ വേറെ എന്റെ തമ്പുരാട്ടിയോടും തമ്പുരാക്കന്മാരോടും കൊയമ്പിന്റെ കാശെല്ലാം മേടിച്ചിട്ട് എനിക്കിപ്പോ വേഗം പോണം. ഇപ്പൊ ഉറൂസിന് പോകേണ്ട. അല്ല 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 അല്ല
ഈ പരിപ്പി വെള്ളത്തിൽ വേവുകയില്ലെന്നേ, ഈ പരിപ്പോള നമ്മള് മണ്ണിന് തണ്ടിട്ടേ.
അല്ല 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 അല്ല
മലകള് മലകള് മാറ്റിമറിച്ച് മണിമണി നെല്ലിന് മാട് തെളിച്ച് കതിരിട്ട നെല്ലിനാണ് കളി കണ്ടോളി.
അല്ല അല്ല അല്ല
പാത്തുമ്മയുടെ പൊന്നന്താരി പരുതി കുഞ്ഞിന് പണയം വെച്ച് ഈ പരിപ്പി വെള്ളത്തിൽ വേവുകയില്ലെന്നേ.
അല്ല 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 അല്ല.
ഒന്നാണ് എടുക്കറ. ഞങ്ങളും പഠിച്ചിന് കൊറേ മറന്നുപോയി.
നല്ല ഉസാറുണ്ട് കേട്ടോ. അല്ല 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 അല്ല,
ഒന്നെടുക്ക, അവിടെ എടുത്താ മതി ചെറുങ്ങനെ.
എന്റെ പര പരന്തൊട്ട പര പരക്കുന്ന പത്രമല്ലേ.
ഉണ്ട് ആ പറക്കുന്ന ആളുണ്ട് ഇവിടെ ഉണ്ട്.
ഇങ്ങോട്ട് വരില്ല, മുമ്പോട്ട് വരില്ല. അല്ല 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 അല്ല,
കായലരികത്ത് വലയെറിഞ്ഞപ്പോൾ പടകിലെത്തിയ സുന്ദരി പെണ്ണ് കെട്ടിന് കുറിയെടുക്കുമ്പോൾ ഒരു നിൽക്കതി കേൾക്കണേ. കണ്ണിനാലെന്റെ കരളിലൊരു കണ്ണ കാച്ചിയ നൊമ്പരം ഈ കൽവിലെറിഞ്ഞപ്പോൾ അന്ന് ഞമ്മള് കയറ് പൊട്ടിയ നൊമ്പരം.
അലലലലലലല. അലലലലലലല.
ഏറെയാണ് വിചാരമെങ്കിൽ നേരമായത് ചൊല്ലുവാൻ എന്തിനാണ് എരിയും വെയിലത്ത് കയ്യിലും പൊത്തി നടക്കുന്നേ? ഇത്രയും പാടി ഞാനായിട്ടാണ് ഇപ്പൊ ആരും പാടൂല അങ്ങനെ. അതൊന്ന് നടന്ന് എടുക്ക്, ചെറുങ്ങനെ എടുത്തിട്ട് നമുക്ക് തമ്പുരാന്മാരോടെല്ലാം കോയമ്പരി പൈസയും ഇതെല്ലാം മണിക്കാണ്ട്
ഏ തമ്പുരാക്കന്മാരെ, തമ്പുരാട്ടിമാരെ, ഒരു പാട്ട് പാടുന്ന ആരുണ്ടാ? എനക്ക് കഴിയുന്നില്ല. നിങ്ങളൊരു പാട്ട് കേൾക്കാനാ ഞാൻ വന്നില്ല.
പാടുന്നവരുണ്ടാവും. അങ്ങ് പറഞ്ഞാല് പാടുവര്.
അല്ല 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 അല്ല, നിങ്ങളെല്ലാരും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്നു. പാടുന്ന ആളുണ്ടെങ്കിൽ വാപ്പാ
അതിന്റെ ഉള്ളിന്നേ പാടുമല്ലോ.
പാടുന്ന പാടിയാ മതി. ഏ തമ്പുരാനെ, ഒന്നും കഴിയുന്നില്ല എനക്ക്. ഉറൂസിന് പോവാനുണ്ട് വേഗം.
ഉറൂസ് വയ്യോ? ഉറൂസ് നിർത്തുമ്പോഴേക്ക്.